ട്രെയിനുകളിൽ ഹലാൽ ഭക്ഷണം വിളമ്പേണ്ടതില്ലെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മിഷൻ. ഹലാൽ ഭക്ഷണം വിളമ്പുന്നത് മനുഷ്യാവകാശ ലംഘനമെന്നും നിരീക്ഷണം. മറ്റ് മതവിഭാഗങ്ങൾക്ക് മതം നിർദ്ദേശിക്കുന്ന ഭക്ഷണം വിളമ്പുന്നില്ല. ഭരണഘടന ഉറപ്പ് നൽകുന്ന തുല്യതയുടെ ലംഘനമാണിതെന്നും മനുഷ്യാവകാശ കമ്മിഷൻ നിരീക്ഷിച്ചു. റെയിൽവേ ബോർഡ് ചെയർമാന് ഇക്കാര്യം വ്യക്തമാക്കി നോട്ടീസ് അയച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എസ് നന്ദഗോപൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. നന്ദഗോപൻ, എന്തായാലും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ സുപ്രധാനമായ ഒരു ഇടപെടലല്ലേ ഉണ്ടായിരിക്കുന്നത്?
അനിൽ നമ്പ്യാർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഒരു പരാതി എത്തുന്നു. ആ പരാതിയിൽ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ റെയിൽവേയിൽ ട്രെയിനുകളിൽ ഹലാൽ ഭക്ഷണം മാത്രം, ഹലാൽ മാംസം മാത്രം വിതരണം ചെയ്യുന്നത് അത് ഈ നമ്മുടെ ഭരണഘടനയുടെ പരിപൂർണമായ ലംഘനമാണ് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. അതായത് ഇതര മതവിഭാഗങ്ങൾക്ക് കൂടി ഇത്തരം വ്യാപാരങ്ങൾ നടത്തുവാൻ അവകാശമുണ്ടെന്നിരിക്കെ അതിൻ്റെ പരിപൂർണമായ ലംഘനം നടത്തുന്നു. മാത്രമല്ല, യാത്രക്കാർക്ക് തങ്ങൾ ഏത് ഭക്ഷണം കഴിക്കണമെന്നുള്ളത് തിരഞ്ഞെടുക്കുവാനുള്ള അവകാശമുണ്ട്. ആ അത്തരം അവകാശങ്ങളുടെ കൂടി ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഇത്തരം ഒരു പരാതി നൽകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇത് പരിശോധിച്ച ശേഷം ഇപ്പോൾ റെയിൽവേക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഹലാൽ ഭക്ഷണം മാത്രം വിളമ്പുന്നത് ഇതര മതവിഭാഗങ്ങളിലുള്ള ഇത്തരം മാംസ വ്യാപാരികളുടെ അവകാശങ്ങളെ പൂർണ്ണമായും ലംഘിക്കുന്ന ഒരു നടപടിയാകുമത് എന്നുള്ളതാണ്. മറ്റു മതവിഭാഗങ്ങൾക്കും ഇത്തരത്തിൽ മാംസം വ്യാപാരം ചെയ്യുവാനുള്ള അവകാശമുണ്ട്. അത്തരം അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഒരു സർക്കാർ ഏജൻസി എന്ന നിലയ്ക്ക് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ റെയിൽവേക്ക് ബാധ്യതയുണ്ട്. അതനുസരിച്ച് റെയിൽവേയിൽ ഇത്തരം മറ്റു മതവിഭാഗങ്ങളുടെ മാംസം അല്ലെങ്കിൽ അവർ നൽകുന്ന മാംസം കൂടി ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് പ്രധാനമായും ആവശ്യം ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട് മതസ്വാതന്ത്ര്യം, അതേപോലെ തന്നെ ഭക്ഷണം തിരഞ്ഞെടുക്കുവാനുള്ള വിവേചനം തുടങ്ങിയ കാര്യങ്ങളുടെയൊക്കെ തന്നെ നഗ്നമായ ലംഘനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ബോർഡ് ഡയറക്ടർക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ ഈ നോട്ടീസിന്മേൽ മറുപടി നൽകണമെന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്പ്യാർ.
ട്രെയിനുകളിൽ ഹലാൽ ഭക്ഷണം വിളമ്പേണ്ടതില്ലെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മിഷൻ. ഹലാൽ ഭക്ഷണം വിളമ്പുന്നത് മനുഷ്യാവകാശ ലംഘനം. മറ്റ് മതവിഭാഗങ്ങൾക്ക് മതം നിർദ്ദേശിക്കുന്ന ഭക്ഷണം വിളമ്പുന്നില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയുടെ ലംഘനമാണിതെന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ നിരീക്ഷണം. റെയിൽവേ ബോർഡിന് ഇത് ചൂണ്ടിക്കാണിച്ച് കമ്മീഷൻ നോട്ടീസ് അയച്ചു. എസ് നന്ദഗോപനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.